സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ച് ബിജെപി. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ബിജെപിക്ക് ഇല്ലാത്തത് മുതലെടുക്കാൻ ഘടകകക്ഷികൾ നടത്തുന്ന ശ്രമത്തിന്റെ സാഹചര്യത്തിലാണ് നീക്കം. സഖ്യകക്ഷികളെ പിണക്കാതെ കാര്യങ്ങൾ അംഗീകരിപ്പിച്ച് മന്ത്രിസഭാ രൂപീകരണം യാഥാർത്ഥ്യമാക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. സർക്കാർ രൂപീകരണത്തിന് അവകാശവാദം ഉന്നയിച്ച് ഇന്ന് രാഷ്ട്രപതിയെ കാണാനും സാധ്യതയുണ്ട്.
16 എംപിമാരാണ് തെലുങ്ക് ദേശം പാർട്ടിക്കുള്ളത്. ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിന് പുറമെ 3 ക്യാബിനറ്റ് പദവിക്കും 2 സഹമന്ത്രി സ്ഥാനത്തിനും തങ്ങൾക്ക് അർഹതയുണ്ടെന്നാണ് തെലുങ്ക് ദേശത്തിന്റെ അവകാശവാദം. മറ്റൊരു ഘടകകക്ഷിയായ ജെഡിയുവിന് 18-ാം ലോക്സഭയിലുണ്ടാകുക 12 അംഗങ്ങൾ. അവർ ആവശ്യപ്പെട്ടിരിക്കുന്നതാകട്ടെ 3 ക്യാബിനറ്റ് പദവിയും 3 സഹമന്ത്രി പദവിയും. 5 അംഗങ്ങളുമായി ലോക്സഭയിലേക്ക് എത്തുന്ന ചിരാഗ് പാസ്വാൻ ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവിയും തങ്ങൾക്ക് ലഭിക്കുമെന്ന് കരുതുന്നു. 7 അംഗങ്ങളുള്ള ശിവസേന വിഭാഗത്തിന് വേണ്ടതും ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവിയുമാണ്. എൻഡിഎയിലെ ഏതാണ്ട് എല്ലാ കക്ഷികളും മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദങ്ങൾ ഇപ്രകാരം. കഴിഞ്ഞ 10 വർഷം നേരിട്ടതുപോലെ ഘടകകക്ഷികളെ കൈകാര്യം ചെയ്യാൻ ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പരമാവധി സംയമനം പാലിച്ച് ഉഭയകക്ഷി ചർച്ചകളിലൂടെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഫോർമുല രൂപപ്പെടുത്താനാണ് ബിജെപി ദേശീയ നേതൃത്വത്തിന്റെ നീക്കം. അമിത്ഷായുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകൾക്കൊടുവിൽ മഞ്ഞുരുകുമെന്ന് ബിജെപി കരുതുന്നു. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗര വികസനം, കൃഷി, ജൽശക്തി, IT, വിദ്യാഭ്യാസം ഇങ്ങനെ നീളുന്നു തെലുങ്ക് ദേശം ആവശ്യപ്പെട്ട വകുപ്പുകളുടെ നിര. റെയിൽവേ, ഗ്രാമവികസനം, ജൽശക്തി ഇങ്ങനെയാണ് ജെഡിയുവിന്റെ അവകാശവാദം. റെയിൽവേ വകുപ്പിലും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിലുമാണ് ചിരാഗ് പാസ്വാന്റെ കണ്ണ്. കൃഷി വകുപ്പ് വേണമെന്ന് ജെഡിഎസ് ആവശ്യപ്പെടുന്നു. അന്തിമ കക്ഷിനിലയനുസരിച്ച് എൻഡിഎയിലെ രണ്ടാമത്തെ വലിയ ഒറ്റക്കക്ഷി 16 അംഗങ്ങളുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടിയാണ്. ജെഡിയു 12, ശിവസേന ഷിൻഡെ വിഭാഗം 7, എൽജെപി 5, ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ച 1, ജെഡിഎസ് 2 എന്നിങ്ങനെയാണ് മറ്റുള്ള കക്ഷികളുടെ അംഗബലം. ആർ രാധാകൃഷ്ണൻ, 24, ഡൽഹി.